ഇവിടെ ഒരു ലെജിസ്ലേറ്റീവ് കർസേവയ്ക്ക് ഇന്ത്യയിൽ ഇടമില്ല എന്ന് നമ്മൾ പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കണം. നമ്മളുടെ ജീവൻ കൊണ്ടും ജീവിതം കൊണ്ടും അറിവ് കൊണ്ടും ആത്മാഭിമാനം കൊണ്ടും നമ്മൾ അതിനുവേണ്ടി പോരാടിക്കൊണ്ടിരിക്കൊണ്ടിരുന്നവരെ എത്ര ധീരമായിക്കൊണ്ട് പോരാടിയവരുടെ പിന്മുറക്കാരാണ് നമ്മൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വേദിയിലിരിക്കുന്ന ഈ പ്രോഗ്രാമിൻ്റെ അധ്യക്ഷ ജി I ഒവിൻ്റെ ബഹുമാനിയായ സംസ്ഥാന പ്രസിഡന്റ് സഹോദരി ഷിഫാന, വേദിയിലെയും സദസ്സിലെയും ഏറെ പ്രിയപ്പെട്ടവരെ, ഒരു ചരിത്രപരമായ പോരാട്ടത്തിൻ്റെ ഒരു ഒരു സമയത്താണ് നമ്മളേവരും ഇവിടെ സന്ധിച്ചിരിക്കുന്നത്. വലിയ പോരാട്ടങ്ങൾ തെരുവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വേദിയിൽ നിന്നുകൊണ്ട് ഈ പോരാട്ടത്തിൻ്റെ മാർഗത്തിൽ ഷഹീദായവരൊക്കെ സലാം ചൊല്ലിക്കൊണ്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു. യാ ഷഹീദ് അസ്സലാം. പ്രിയപ്പെട്ടവരെ, ഇത് ഒരു വംശഹത്യ പരമായ പ്രവണതയാണെന്നും അതല്ലെങ്കിൽ ഒരു സമുദായത്തിനെ ഉന്നം വെച്ചുകൊണ്ടുള്ള അത്തരത്തിലുള്ള സംഘപരിവാറിന്റെ നീക്കമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് തീർത്തും ഭരണഘടനാ വിരുദ്ധമായ ഒരാശയമാണ്. ഭരണഘടന ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നൽകിയിരിക്കുന്ന മുഴുവൻ അവകാശങ്ങളെയും ഇല്ലാതാക്കാൻ എങ്ങനെയാണോ സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ആദ്യത്തെ ഉദാഹരണമല്ല ഇത്. ഇതൊരിക്കലും അതിൻ്റെ അവസാനത്തെ ഉദാഹരണവുമല്ല. ഇവിടെ മുസ്ലിം ജനങ്ങൾക്ക് ഭരണഘടന നൽകിയിരിക്കുന്ന ഉറപ്പുകൾക്ക് മേൽ ആദ്യം സംഘപരിവാർ കൈവച്ചുകൊണ്ടിരുന്നു. അവരുടെ നീണ്ട വർഷങ്ങളുടെ പദ്ധതിയും അവർ കണക്കാക്കി വെച്ചിരിക്കുന്ന, അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ടൈം ലൈൻ അനുസരിച്ച് ഓരോ നിയമ ഭേദഗതികൾ നടത്തിക്കൊണ്ടിരിക്കുകയും അതുപോലെ തന്നെ കലാപങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന പാരമ്പര്യമാണ് ആ സംഘടനയ്ക്കുള്ളത്. എന്നാൽ ഈ പാരമ്പര്യങ്ങളെയൊന്നും പേടിച്ച ചരിത്രമല്ല മുസ്ലിം സമൂഹത്തിനുള്ളത്, ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾക്കുള്ളത്, ഇന്ത്യയിൽ നീതിക്ക് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യർക്കുള്ളത്. ഇത്തരം ഇത്തരം പേടിപ്പിക്കലുകളെ കണ്ട് പേടിച്ച് പിന്നോട്ട് ഭയക്കുന്ന ചരിത്രമല്ല, മറിച്ച് തെരുവുകളെ പ്രക്ഷുബ്ധമാക്കിക്കൊണ്ട് നീതിക്ക് വേണ്ടി കലഹം കൂട്ടിക്കൊണ്ട് നീതി നേടിയെടുക്കുന്നത് വരെ ഏതറ്റം വരെയും പോകുന്ന ചരിത്രമാണ് ഇന്ത്യയിലെ നീതി ആഗ്രഹിക്കുന്ന, നീതിക്ക് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് പറയാനുള്ളതെന്നാണ് സംഘപരിവാറിനോട് ആദ്യമേ പറയാനുള്ളത്. നമുക്കറിയാം കേരളത്തിലെ ഇടതുപക്ഷ ഭരണം എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ നടക്കുന്നത്, ഇന്ത്യയിൽ വന്നിരിക്കുന്നത് ഫാസിസമാണോ അതോ ക്ലാസിക്കൽ ഫാസിസം അല്ലയോ അതോ ഒരു പുതിയ പ്രവണതയാണോ? ഇതൊന്നുമല്ല, ഫാസിസത്തിന്റെ ചായ്വുകൾ ചായ്വുകളുള്ള ഒന്നു മാത്രമാണ്. ഇന്ത്യൻ ഭരണകൂടത്തെ ഒരിക്കലും ഫാസിസ്റ്റ് ഭരണകൂടമെന്ന് വിളിക്കാൻ സാധിക്കുകയില്ല എന്ന പ്രമേയം പാസാക്കിയവരിൽ നിന്ന് നമ്മൾ വലിയ അർത്ഥത്തിലുള്ള സപ്പോർട്ടൊന്നും ഇത്തരം സമരങ്ങൾക്ക് പ്രതീക്ഷിക്കേണ്ടതില്ല. ഇങ്ങനെ സംഘപരിവാറിന് ഓശാന പാടിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാന ഭരണകൂടം കൂടി ഉള്ളിടത്താണ് നമ്മൾ ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഉദാഹരണങ്ങളാണ് ഇന്ന് ഈ വേദിയിലുള്ള സോളിഡാരിറ്റിയുടെ ബഹുമാനീയനായ സംസ്ഥാന പ്രസിഡന്റ് സഹോദരൻ തൗഫീഖ് മമ്പാടും അതുപോലെ എസ് I ഒവിന്റെ ബഹുമാന്യനായ സംസ്ഥാന പ്രസിഡന്റ് സഹോദരൻ അഡ്വക്കേറ്റ് അബ്ദുൽ വാഹിദും. ഇങ്ങനെ ഭരണകൂടം അതിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള ഫോഴ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ സമരത്തെ ഒതുക്കി ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ വേളയിലാണ് ജി I ഒവിന്റെ ഏറ്റവും കരുത്തരായ പോരാളികൾ, G I ഒവിൻ്റെ പ്രവർത്തകർ ഈ ഈ ചരിത്രപരമായ സമരത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഒരുപക്ഷെ ഈ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെയുള്ള ആദ്യമായിട്ടുള്ള ഒരു ഗേൾസ് വിങ്ങിന്റെ, ഒരു വിദ്യാർത്ഥിനി കൂട്ടായ്മയുടെ ആദ്യത്തെ ഒരു റാലിയായിരിക്കും ഈ റാലി എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പേരിൽ ഇത്തരം ഒരു വലിയ അർത്ഥത്തിലുള്ള ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു റാലി സംഘടിപ്പിക്കുകയും ഭരണകൂടത്തിന്റെ മുന്നിൽ കൃത്യമായ ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്ത G I ഒവിന്റെ നേതൃത്വത്തിന് വുമൺ ജസ്റ്റിസ് മൂവ്മെന്റിന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. നമുക്കറിയാം, ആദ്യത്തേതും അവസാനത്തേതുമല്ലാത്ത ഈ ഭരണകൂട ഭീകരതയ്ക്കെതിരെ എവിടെയാണ് നമ്മൾ ഉണ്ടാവേണ്ടത്? ഇവിടെ നമ്മൾ ഇതിനെ എല്ലാ അർത്ഥത്തിലും ജനാധിപത്യപരമായി നമ്മൾ പോരാടി തോൽപ്പിക്കുക തന്നെ ചെയ്യും. ഇതിന് ഇതിനെ ഏതറ്റം വരെ നിയമ പോരാട്ടങ്ങൾ നടത്താൻ സാധിക്കുമോ അതിൻ്റെ അറ്റം വരെയും നിയമ പോരാട്ടങ്ങൾ ഇവിടത്തെ നീതിക്ക് വേണ്ടി വിശ്വസിക്കുന്ന, നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ജനവിഭാഗങ്ങൾ ചെയ്യുക തന്നെ ചെയ്യുമെന്ന് നമുക്കുറപ്പുണ്ട്. എന്നാൽ ഇവിടെ നിന്ന് കൃത്യമായ നീതി ലഭിച്ച ചരിത്രം നമുക്കില്ല. എന്നാലും നീതിപീഠങ്ങളിൽ നമ്മൾ പ്രതീക്ഷയില്ലാത്തവരുമല്ല. എന്നാൽ നമ്മുടെ മുന്നിൽ ബാബരിയുടെയും സംഭാലിന്റെയും ഒക്കെ ചരിത്രം ഉണ്ടായിരിക്കെ തന്നെ നമുക്കുള്ളത്, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ നമ്മുടെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് തെരുവുകളാണ്. ഇന്ത്യൻ പാർലമെന്റിൽ രാത്രിക്ക് രാത്രി ചുട്ടെടുത്ത ഈ ഏറ്റവും നീചമായ ഈ നിയമത്തിനെതിരെ നമ്മൾ പോരാടേണ്ടത്. ഇന്ത്യൻ പാർലമെന്റ് എങ്ങനെയാണ് ഉണ്ടാ ഉണ്ടായി വന്നത്? അത് തെരുവുകളിലെ നീതിക്ക് വേണ്ടി പോരാടിയ മനുഷ്യരുടെ രക്തത്തിന്റെയും വിയർപ്പിന്റെയും ജീവന്റെയും വിലയായിരുന്നു. അതുപോലെ തന്നെ ഇത്തരം നീചമായ അമെൻമെന്റുകൾ ഭരണഘടനയ്ക്കകത്ത് കുത്തിക്കയറ്റിക്കൊണ്ട് ഭരണഘടനാ നിയമ ഭേദഗതികൾക്ക് ഇവിടുത്തെ ജനസമൂഹം സമ്മതിക്കില്ല എന്ന് നമുക്ക് ഉറക്കെ പറയേണ്ടി വരും. നമുക്കറിയാം എന്താണ് സംഘപരിവാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അംബേദ്കർ ഞങ്ങളുടേതാണെന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഭരണഘടന ഞങ്ങളുടേതാണെന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ അതിൻ്റെ പുറംചട്ടയ്ക്കുള്ളിൽ മനുസ്മൃതിയുടെ ആശയങ്ങളെയും ആശയധാരകളെയും കുത്തിക്കയറ്റിക്കൊണ്ട് ഇതാണ് ഭരണഘടന എന്ന് ഉയർത്തി കാണിച്ചുകൊണ്ട് പാർലമെന്റിലിരിക്കുന്ന മോദി, അമിത്ഷാ അവരുടെ കൂട്ടുകെട്ടിനോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് തെരുവിൽ ഞങ്ങളെ കാണാം. നീതിക്ക് ഏതറ്റം വരെയും ജീവൻ കൊടുത്തും രക്തം കൊടുത്തും ഞങ്ങളുടെ എല്ലാ അർത്ഥത്തിലുള്ള ആത്മാഭിമാനത്തിനും വേണ്ടി പോരാടുന്ന ഒരു സമൂഹത്തെ നിങ്ങൾക്ക് തെരുവിൽ കാണാം. ഇതിൻ്റെ നിങ്ങൾ തളർന്നാലും തളരാത്ത വിപ്ലവ വീര്യവുമായി ഇതിൻ്റെ അവസാനത്തെ മനുഷ്യനെയും നിങ്ങൾ തെരുവിൽ നേരിടേണ്ടി വരും. നിങ്ങൾക്ക് അത്ര പെട്ടെന്ന് മനുസ്മൃതി ഇന്ത്യൻ ജനതയുടെ തലയ്ക്കുള്ളിലേക്ക്, ഇന്ത്യൻ ജനതയുടെ ഭരണഘടനയ്ക്കുള്ളിലേക്ക് കയറ്റിവെക്കാൻ സാധിക്കുകയില്ലെന്ന് നമ്മൾ പറയേണ്ടി വരും. നമുക്കറിയാം, നേരത്തെയുള്ള സംസാരങ്ങളിലൊക്കെ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞു വന്ന കാര്യമായിരുന്നു ഈ സമരത്തിൽ നമ്മോടൊപ്പം ഉണ്ടാവണമെന്ന്, അതല്ലെങ്കിൽ നീതി നിഷേധിക്കപ്പെട്ടവരോടൊപ്പം ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ പ്രതീക്ഷിച്ചിരുന്ന പലരും പല ഗിമ്മിക്കുകളും കണ്ട് മതിമറന്നുകൊണ്ട് അത്തരം സമരങ്ങളുടെ പിന്നാലെ പോയ, അതല്ലെങ്കിൽ ഈ സമരത്തിന്റെ എതിർ നിന്നുകൊണ്ട് ഇവിടുത്തെ സംഘപരിവാറിനെ ഓശാരപാടിയ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെ പറഞ്ഞ് തിരിച്ച് മാറ്റി നിർത്താൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിലും ഒരു കാലത്ത് സത്യം ഇവിടെ തിരിച്ചറിയപ്പെടുക തന്നെ ചെയ്യും. എല്ലാ ജനങ്ങളും ഒത്തൊരുമിച്ച് ഈ സമരത്തിന്റെ മാർഗത്തിൽ ഉണ്ടാവുമെന്നുള്ളത് ഉറപ്പാണ്. ഇവിടുത്തെ മുസ്ലിം ജനങ്ങളുടെ പൗരത്വത്തിന് നേരെയുള്ള ചോദ്യങ്ങൾക്ക് ശേഷം ഇവിടുത്തെ മുസ്ലിം ജന സമൂഹം നേടിയെടുത്തിരിക്കുന്ന, അതിന് എംപവർ ചെയ്തുകൊണ്ടിരിക്കുന്ന, അത് നേടിയെടുത്തിരിക്കുന്ന അതിൻ്റെ സോഷ്യൽ കൾച്ചറലായിട്ടുള്ള എല്ലാ അർത്ഥത്തിലുമുള്ള എല്ലാ അർത്ഥത്തിലും അത് നേടിയെടുത്തിരിക്കുന്ന സോഷ്യൽ കൾച്ചറൽ ക്യാപിറ്റലുകൾക്കെതിരെ സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വംശീയ ഉന്മൂലന അജണ്ടയെ, ഈ ഭരണഘടനാ വിരുദ്ധമായ പ്രശ്നങ്ങളെ നമ്മൾ വളരെ കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. നമ്മുടെ ചുറ്റിലുമുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. നമുക്ക് സാധ്യമാവുന്ന എല്ലാ ഇടങ്ങളിലും ഈ മുദ്രാവാക്യങ്ങൾ നമ്മൾ ഉയർത്തി പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇവിടെ ഒരു ലെജിസ്ലേറ്റീവ് കർസേവയ്ക്ക് ഇന്ത്യയിൽ ഇടമില്ല എന്ന് നമ്മൾ പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കണം. നമ്മളുടെ ജീവൻ കൊണ്ടും ജീവിതം കൊണ്ടും അറിവ് കൊണ്ടും ആത്മാഭിമാനം കൊണ്ടും നമ്മൾ അതിനുവേണ്ടി പോരാടിക്കൊണ്ടിരിക്കണം. ഇവിടുത്തെ അധിനിവേശ സംസ്കാരത്തിന്, അധിനിവേശത്തിലെ നമ്മളെ നേരിട്ട് കൊണ്ടിരുന്നവരെ എത്ര ധീരമായിക്കൊണ്ട് പോരാടിയവരുടെ പിന്മുറക്കാരാണ് നമ്മൾ. അതിന് വലിയ ചരിത്രമുള്ള കോഴിക്കോടാണ് നമ്മൾ തടിച്ചുകൂടിയിരിക്കുന്നത്. എൻ്റെ സഹോദരിമാരെ, ഒരിക്കൽ കൂടി ഞാൻ നമ്മളോട് ഓരോരുത്തരോടും ആവശ്യപ്പെടുകയാണ്. ആർട്ടിക്കിൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഇരുപത്തിരണ്ട്, ഇരുപത്തിയാറ്, ഇരുപത്തിയൊമ്പത്, മുപ്പത് വകുപ്പുകളിൽ എത്ര എത്ര വികൃതമായിക്കൊണ്ടാണ് അതിനെ സംഘപരിവാർ മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരം എല്ലാ പ്രവണതകളെയും ഇല്ലാതാകുന്നത് വരെ, ഇവിടെ നീതി പുലരുന്നത് വരെ, അനീതിക്കൊരിക്കലും കുടപിടിക്കുന്നവരോ അനീതി ചുട്ടെടുക്കുന്ന രാത്രികളെ ഭയക്കുന്നവരോ അല്ല നമ്മളെന്നുറക്കെ പറഞ്ഞുകൊണ്ട് ഈ തെരുവുകളിൽ നമ്മളുണ്ടാവണം. ഇവിടെ മുഴങ്ങേണ്ടത് നമ്മുടെ ശബ്ദമാണ്, ആത്മാഭിമാനമുള്ള ജനതയുടെ ശബ്ദമാണ്. പേടിച്ച് പിന്മടങ്ങുന്നവരല്ല. നിങ്ങളുടെ ലാത്തികൾക്കോ നിങ്ങളുടെ തുറങ്കലുകൾക്കോ നിങ്ങളുടെ കഴുമരങ്ങൾക്കോ പേടിച്ച് പിന്മാറ്റാൻ സാധിക്കുന്നതല്ല ആത്മാഭിമാനമുള്ള ഈ ജനതയെ എന്ന് ഒരിക്കൽ കൂടി ഈ തെരുവിൽ നിന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇതിൽ നീതി പുലരും വരെ ഇവിടത്തെ ഓരോ മനുഷ്യനും ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന നീതി ലഭ്യമാകും വരെ നമ്മൾ തെരുവിലുണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി നമ്മൾ ഉറക്കെ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ഈ സമരത്തിന് സംഘപരിവാറിന്റെ ഭാഗം നിൽക്കുന്നവരോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഈ സംഘപരിവാർ നിങ്ങളെ രക്ഷിക്കുമെന്ന്? അവർ ഉയർത്തി കാണിക്കുന്ന മനുസ്മൃതി തിരുകിക്കയറ്റിയ ഭരണഘടന നിങ്ങളെ രക്ഷിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നമുക്ക് മനസ്സിലാ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ അംബേദ്കർ അംബേദ്കർ മുന്നോട്ട് വെച്ച ഒരു ഭരണഘടനയല്ല, അംബേദ്കർ വിഭാവന ചെയ്ത ഒരു രാഷ്ട്രസങ്കല്പത്തെയല്ല, മറിച്ച് അഗ്രഹാരങ്ങളുടെ സവർണതയുടെ ഏറ്റവും ഉത്തുംഗതയിലുള്ള ഒരു ഭരണകൂടമാണ് ഇവിടെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സവർണർക്കല്ലാതെ ആർക്കും തന്നെ ഇവിടെ ഒരു രക്ഷയും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് നീതിക്ക് വേണ്ടിയുള്ള ഈ സമരത്തിൽ എല്ലാ അർത്ഥത്തിലും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഈ തെരുവിൽ നമ്മൾ ഉണ്ടാവേണ്ടതുണ്ട്. നമ്മിലെ ഈ സമരമാർഗത്തിൽ നമ്മൾ ജയിലുകൾ നിറക്കേണ്ടതുണ്ട്. ഏതറ്റം വരെയാണോ സർക്കാർ ഇതിനെ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്, അതിൽ ഇവിടുത്തെ ഭരണകൂടം തളരും വരെ, അവർ തളർന്നാലും തളരില്ല നമ്മളെന്നൊരിക്കൽ കൂടി ഉറക്കെ പറഞ്ഞുകൊണ്ട് ഈ തെരുവിൽ നമ്മളുണ്ടാവുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ ജി I ഒവിൻ്റെ മുഴുവൻ സഹപ്രവർത്തകരെയും ഒരിക്കൽ കൂടെ സ്നേഹാഭിവാദ്യം ചെയ്തുകൊണ്ട് വുമൻ ജസ്റ്റിസ് മൂവ്മെന്റിന്റെ എല്ലാവിധ സ്നേഹാശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. അസ്സലാം നിൽസലാം ഇൻതിഫാദ ഇൻകുലാബ്.